ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഞാൻ ഇന്നലെ നമ്മളെ വീട്ടിൽ നടാൻ പറ്റിയിട്ടുള്ള കുറച്ച് പേരക്ക വെറൈറ്റികളെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞു നമ്മൾ Strawberry പേര, അതേപോലെ യെല്ലോ Strawberry പേര. അപ്പോൾ ഇത് എനിക്ക് കായ്ഫലം കിട്ടിയതും അതേപോലെ യെല്ലോ Strawberry പേരയിൽ ഇപ്പോൾ കായ്ഫലം ഉള്ളതും പക്ഷേ കായ്ച്ചിരിക്കുന്നതും ഞാൻ വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളതാണ് അവരെ വീട്ടിലൊക്കെ ഉണ്ട്, 6 വർഷമായി 5 വർഷമായി അതിൽ നിന്നൊന്നും കായ്ഫലം കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ കായ്ഫലം ഒരു വർഷം കൊണ്ട് തന്നെ നമ്മൾ Strawberry പേരയിലൊക്കെ നമ്മൾ കായ്ഫലം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ പോട്ടിലാണ് നട്ടതെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മണ്ണിലാണ് നട്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ മറ്റു പ്ലാന്റുകളൊക്കെ പ്രൂൺ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. അത് വെച്ചാൽ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ ശിഖരം വരുന്നതിൽ നമുക്ക് പൂവിട്ട് വരും. അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിവളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിലൊരു 4-ഓ 5-ഓ തവണ ആയിട്ട് നമ്മൾ അടിവളങ്ങൾ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇലകൾ കൂടി കൊടുത്താൽ മതി നമ്മളെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ. പിന്നെ കൂടുതൽ നല്ല വെയിലുള്ള സ്ഥലത്ത് ഈ പ്ലാന്റ് വെക്കും വേണ്ട കേട്ടോ. ഒരു അത്യാവശ്യം ഒരു 50% വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഈ പ്ലാന്റ് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ വർഷമൊന്നും കാത്തു നിൽക്കണ്ട. നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ നമുക്കൊരു വർഷം കൊണ്ട് തന്നെ Strawberry പേരയിലും അതേപോലെ തന്നെ യെല്ലോ Strawberry പേരയിലും നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ.